Hi friends, Time Square വാച്ചസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ സാംസങ് Watch7 അൾട്രയുടെ ഒരു അടിപൊളി ക്ലോൺ മോഡൽ സ്മാർട്ട് വാച്ചിനെ കുറിച്ചാണ്. അപ്പോൾ ക്ലോൺ മോഡൽ എന്ന് പറയുമ്പോൾ 4 in 1 സെറ്റാണിത്. അതായത് നമുക്ക് 4 സ്ട്രാപ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു മോഡലാണിത്. വാച്ചിൻ്റെ ഫോട്ടോസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വാച്ചിൻ്റെ ഫോട്ടോ അതുപോലെ കുറച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വാച്ച് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ സ്ട്രാപ്സ് കാര്യങ്ങളൊക്കെ വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 in 1 സെറ്റാണ്. അതുകൊണ്ട് തന്നെ 4 സ്ട്രാപ്സും വാച്ചും വയർലെസ് ചാർജറാണ് ഈ ഒരു ബോക്സിന് അണ്ടറിൽ വരുന്നത്. ആദ്യമേ നമുക്കൊരു ചെയിൻ വന്നിട്ടുണ്ട്. Then നമുക്കൊരു ബ്ലാക്ക് കളർ ആ ഒരു ഓഷ്യൻ സ്ട്രാപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ ഒരു ഓറഞ്ച് ഓഷ്യൻ സ്ട്രാപ്പും പിന്നെ നമുക്കൊരു ആൽപൈൻ ലൂപ്പ് സ്ട്രാപ്പും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. Then നമ്മുടെ വാച്ച്, വയർലെസ് ചാർജർ, അതിൻ്റെ അടിയിലായിട്ട് നമുക്ക് യൂസർ മാനുവലും വന്നിട്ടുണ്ട്. ഇനി അതുപോലെ വാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സാംസങ് Watch7 അൾട്രയുടെ 47 mm ഈ ഒരു വാച്ചിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഫൈബർ മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു ഫൈബർ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പെയിൻറ്റ് ഇളകി പോവുക അല്ലെങ്കിൽ ഇത് റിമൂവ് ആയി പോകുക എന്നുള്ള ഒരു പേടി കാര്യങ്ങളൊന്നും വേണ്ട. നല്ല ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്ക്രീൻ നമുക്ക് പീൽ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീനിൻ്റെ ആ ഒരു വലുപ്പം നിങ്ങൾക്ക് ഇതിലൂടെ കാണാവുന്നതാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ ഒരു വാച്ചിലൊക്കെ സ്ട്രാപ്സ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ബ്ലാക്ക് സ്ട്രാപ്പാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ സ്ട്രാപ്സ് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ സ്ലൈഡ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഫിക്സ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നല്ല ടൈറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, അഴിഞ്ഞൊന്നും പോലെ നല്ല സ്ട്രോങ് തന്നെയാണ് നിൽക്കുന്നത്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ സ്ലൈഡ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാപ്സ് ഇട്ട് കഴിഞ്ഞാൽ ലുക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമ്മുടെ ഒറിജിനൽ സാംസങ് അൾട്രയുടെ സെയിം ലുക്ക് ആൻഡ് ഫിനിഷ് തന്നെ ഈ ഒരു വാച്ചിനും വരുന്നുണ്ട്. വാച്ചിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 3 വർക്കിംഗ് ബട്ടൺ വന്നിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് ഒറിജിനൽ വാച്ചിൽ വരുന്ന പോലെ ആ കളേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രൗൺ സ്ക്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു ബോഡി നമുക്ക് മാറ്റ് ഫിനിഷിലാണ് വരുന്നതെങ്കിലും ഈ ഇതിന്റെ മേലെ വരുന്ന റിങ് നമുക്കൊരു ഗ്ലോസി ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ പക്ക നമ്മുടെ ഒരു ഒറിജിനൽ വാച്ചിന്റെ ഒരു ലുക്ക് ആൻഡ് ഫിനിഷ് തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്. സ്ട്രാപ്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡബിൾ പിന്ന് വരുന്ന ലോക്കനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ലൂപ്പ് നമുക്ക് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഫിക്സ്ഡ് അല്ല, നമ്മുടെ ആപ്പിൾ വാച്ച് അൾട്രയിലൊക്കെ ഫിക്സ്ഡ് ആയിട്ടുള്ള റിംഗ് ആയിരുന്നു വന്നിരുന്നെങ്കിൽ ഇതിൽ നമ്മൾ ഒറിജിനൽ സാംസങ്ങിൽ വരുന്ന നീക്കുന്ന ടൈപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഏത് സൈഡിലേക്ക് വേണമെങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു വാച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓൺ ചെയ്യാൻ വേണ്ടി താഴെയുള്ള ബട്ടൺ ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി. ഈ ഒരു വാച്ച് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് സാംസങ്ങിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് വരുന്നതാണ്. അതാണ് നമ്മുടെ വാച്ചിന്റെ ഡിസ്പ്ലേ വരുന്നത്. നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള ഫുൾ HD IPS display തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 60 FPS ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഈ സെക്കൻഡ് സ്വിച്ച് ഒക്കെ നിങ്ങൾക്ക് കാണാം. ഒരു ഒറിജിനൽ വാച്ചിൽ പോകുന്ന അതേ രീതിയിൽ സ്മൂത്ത് ആയിട്ടുള്ള ആ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാച്ചിൽ വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ അതിൻ്റെ കൂടെ വന്നിട്ടുള്ള ഓറഞ്ച് സ്ട്രാപ്പ് ഇതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്പിൾ വാച്ചിലും അതുപോലെ സാംസങ് വാച്ചിലൊക്കെ ഐക്കോണിക് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കേസിലേക്ക് നല്ല രീതിയിൽ മാച്ചിങ് തരുന്ന ഒരു കളർ തന്നെയാണ്. നല്ലൊരു സ്പോർട്ടി ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ കൂടെ 4 സ്ട്രാപ്പ് ഉള്ളത് കൊണ്ട് ഏത് സ്ട്രാപ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറി മാറി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൽ വരുന്ന ഇൻബിൽട്ട് വരുന്ന വാച്ച് ഫേസുകളെ കുറിച്ചൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഒന്നാമത്തെ ഫേസ് ഇതാണ്. ജസ്റ്റ് ക്രൗൺ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഫേസിലേക്ക് പോകുന്നതാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ HD വരുന്ന വാച്ച് ഫേസുകളാണ് ഇൻബിൽട്ട് ആയിട്ട് ഈ ഒരു ഡിവൈസിൽ വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഇവരുടെ ആപ്പിൽ നിന്ന് കൂടുതൽ വാച്ച് ഫേസ് ഇൻസ്റ്റാൾ ചെയ്യാം. നമ്മുടെ ഓൺ ഫോട്ടോ ആണെങ്കിലും ഈ ഒരു ഡിവൈസിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ വാച്ചിന്റെ മെനു ആക്സസ് ചെയ്യാൻ ഈ മേലുള്ള ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി. നമുക്ക് 5 മെനു സ്റ്റൈൽസ് ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ഒന്ന് ഇതാണ്. ഈ ക്രൗൺ നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മെനു സ്റ്റൈൽസ് നമുക്ക് ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു മോഡൽ ലിസ്റ്റ് മോഡലിലേക്ക് മാറിയിട്ടുണ്ട്. Then ഈ ഒരു രീതിയിൽ ക്രോസ് ആയിട്ട് പോകുന്ന രീതിയിൽ വന്നിട്ടുണ്ട് ഈ ഒരു ഗ്രിഡ് മോഡൽ. അതുപോലെ 5 മെനു സ്റ്റൈൽസ് ആണ് ഇൻബിൽട്ട് ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് നോർമലി നമ്മുടെ Watch7 Ultra വരുന്ന ആ ഒരു മെനു സ്റ്റൈലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഏത് മെനു സ്റ്റൈൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വാച്ചിൽ സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ വാച്ചിൻ്റെ കൺട്രോൾ സെന്റർ നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് മേലെ ബാറ്ററി ഇൻഡിക്കേറ്ററും അതുപോലെ കണക്ടിവിറ്റി സ്റ്റാറ്റസ് ഒക്കെ വന്നിട്ടുണ്ട്. ഫൈൻഡ് my ഡിവൈസിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വോയിസ് അസിസ്റ്റന്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. താഴത്തുനിന്ന് മേലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ മെസ്സേജസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് വന്നാണ് ആ ഒരു മെസ്സേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ കാണിച്ചു തരുന്നതാണ്. Then ലെഫ്റ്റിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെഡോമീറ്റർ, അതുപോലെ heart rate, blood oxygen option, sleep monitor, weather info തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വിസിബിൾ ആവുന്നതാണ്. വാച്ചിൻ്റെ മെനുള്ള കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യമേ പെഡോമീറ്റർ ആണ് വന്നിട്ടുള്ളത്. പിന്നെ heart rate sensor, blood oxygen, ഇതൊക്കെ ജസ്റ്റ് ഒരു ഓപ്ഷനായിട്ട് കൊടുത്താണ്, നമുക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ സ്പോർട്സ് ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ റണ്ണ്, സൈക്ലിംഗ്, ഇഷ്ടംപോലെ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ അതുപോലെ സ്ലീപ്പ് മോണിറ്റർ വന്നിട്ടുണ്ട്, contact option, call logs, dial pad, messages, മറ്റുള്ള ആപ്സിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. വാട്സപ്പ്, അതുപോലെ ട്വിറ്റർ കാര്യങ്ങളൊക്കെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ് പറയുന്നത്. പിന്നെ മെനു സ്റ്റൈൽ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും പിന്നെ ഫൈൻഡ് my ഡിവൈസും അതുപോലെ remote capturing camera, music player, stop watch, weather info തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് നമുക്ക് മെനുവിൻ്റെ അണ്ടറിൽ വരുന്നത്. ഈ ഒരു സെറ്റിംഗ്സിൻ്റെ അണ്ടറിലും കുറേ സെറ്റിംഗ്സ് കൊടുത്തിട്ടുണ്ട്. അബൌട്ട് this mission എന്നാണ് നമ്മുടെ വാച്ചിൻ്റെ ഇൻഫോ, ലാംഗ്വേജ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, പാസ്വേഡ് സെറ്റപ്പ് വന്നിട്ടുണ്ട്, മാനുവലായിട്ട് ടൈം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റിൻ്റെ ലെവലും ലൈറ്റ് ടൈം, അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. വൈബ്രേഷൻ്റെ സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്, റീസെറ്റ് ഓപ്ഷൻ, അതുപോലെ പവർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഡിവൈസ് നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് സെറ്റിംഗ്സിൻ്റെ അണ്ടറിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഞാൻ അപ്പോൾ അതിൻ്റെ കൂടെ വന്നിട്ടുള്ള ചെയിൻ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ചെയിനും ഫ്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ പേ ചെയ്ത് ചെയിനൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കൈക്കനുസരിച്ച് നിങ്ങൾ ഏത് ഷോപ്പിൽ കൊടുത്താലും ഇതിൻ്റെ ചെയിൻ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഫിറ്റിങ്ങിനാണ്. നമുക്ക് സ്ലൈഡ് ചെയ്ത് ഇടുന്നതിനെ കൊണ്ട് അതിൻ്റെ സൈഡൊക്കെ നോക്കിയാൽ കാണാം, നല്ല രീതിയിൽ കറക്റ്റായിട്ട് മാച്ചായി നിൽക്കുന്ന ഒരു ചെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സ്പ്രിംഗ് ലോക്ക് സിസ്റ്റത്തിലാണ് ഈ ചെയിൻ വർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ഈ സ്പ്രിങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ റിലീസ് ചെയ്യാം. വീണ്ടും ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതിലേക്ക് ആൽപ്പൻ ലൂപ്പ് സ്ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. അതും നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സ്ട്രാപ്സ് ഒക്കെ മാറി മാറിയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പക്കാ ഒരു ഒറിജിനൽ വാച്ചാണെന്നേ പറയുള്ളൂ. അത്രയധികം നല്ല അടിപൊളി ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു വാച്ചിൻ്റെ പ്രൈസിങ് നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ഒരു പ്രൈസിംഗ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. സാധാരണ ഒരു വാച്ചിൻ്റെ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു 4 സ്ട്രാപ്പ് ഇൻക്ലൂഡിങ് നമ്മുടെ ചെയിൻ അടക്കമുള്ള ഈ ഒരു മോഡൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ ആപ്പ് വരുന്നത് ലീഫൺ ഹെൽത്ത് എന്നാണ്. നമുക്ക് iOS-ലും ആൻഡ്രോയിഡും രണ്ടിലും ഈ ഒരു വാച്ചിൻ്റെ ആപ്പ് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് നമുക്ക് ഈ വാച്ചിലേക്ക് വേണ്ട ഡയൽസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തത്. ഇഷ്ടംപോലെ ഡയൽസ് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാച്ചിലേക്ക് വേണ്ട എല്ലാ ഡയൽസും ഇതുപോലെ ലോഡായി വരുന്നതാണ്. ഇഷ്ടംപോലെ ഡയൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഈ ഒരു വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വാച്ച് ഞാൻ കയ്യിൽ കെട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ഓൾവേസ് ഓൺ മോഡ് വർക്ക് ചെയ്യുന്നതാണ്. കുറഞ്ഞ സെക്കൻഡ് നേരത്തേക്ക് മാത്രമായിരിക്കും ഈ ഒരു ഓൾവേസ് ഓൺ മോഡ് വർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ ഓഫ് ആവുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ വന്നിട്ടുള്ള ഓറഞ്ച് സ്ട്രാപ്പ് കെട്ടിയിട്ടുണ്ട്. അതും നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷ് തന്നെയാണ് വന്നിട്ടുള്ളത്.
എന്നിട്ടുള്ള ആൽപ്പൈൻ ലൂപ്പ് അപ്പോൾ.
ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതും നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ചെയിനും കൂടി ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഇതിട്ടുണ്ട് ചെയിൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കൈക്ക് അനുസരിച്ചിട്ട് ചെയിൻ കട്ട് ചെയ്ത് കൊടുത്താലേ ഉള്ളൂ നല്ല പ്രോപ്പർ ആയിട്ടുള്ള ഫിറ്റിങ്ങിൽ നിൽക്കുള്ളൂ. നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷനാണ് വന്നിട്ടുള്ളത്. ചെയിൻ മാത്രമായിട്ട് നിങ്ങൾ വാങ്ങാൻ എന്തായാലും 400 to 500 rupees എന്തായാലും എക്സ്ട്രാ പേ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. 4 സ്ട്രാപ്സിൻ്റെ കൂടെ ഈ ഒരു ചെയിനും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മാറി മാറിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷ് തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ കാഴ്ചവെക്കുന്നത്. യെസ്, അപ്പോൾ അത്രയുള്ള ഗൈസ് ഇന്നത്തെ ഒരു വാച്ചിൻ്റെ ഡീറ്റെയിൽസും പറയാനായിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ നമ്മുടെ സാംസങ് Watch7 Ultraയുടെ ഒരു ക്ലോൺ മോഡൽ വാച്ച് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു ഏറ്റവും അടിപൊളി ഒരു മോഡലാണ് ഈ ഒരു 4 in 1 set എന്ന് പറഞ്ഞാൽ ഈ ഒരു കോംബോ പാക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിവൈസ് പർച്ചേസ് ചെയ്യാൻ കോഴിക്കോടുള്ള നമ്മുടെ സ്റ്റോറിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോഴിക്കോട് മിഠായിത്തെരുവിലാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, പ്രീപെയ്ഡ് മാത്രമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു ഡിവൈസ് അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.